സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം.
Beauty Mark Gold and Diamonds, specially for you.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor block മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്നേഹാദരം സംഘടിപ്പിച്ചു. Wandoor ഗാന്ധി ഭവൻ സ്നേഹാരാമത്തിൽ നടന്ന പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ച സംഘാടകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ആറ് പേർക്കാണ് ഇന്നിവിടെ ഈ ആദരവ് നൽകുന്നത്. ശ്രീ അമൽരാജ് ഇത് ഈ ഗാന്ധിഭവനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് കേരള സംസ്ഥാന യൂത്ത് ഐക്കൺ അവാർഡ് ജേതാവ് എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തെ ഇന്ന് ആദരിക്കുന്നത്. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ 34 വർഷം, 39, 39 വർഷം, 39 വർഷം തിരുവാലി സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ഞാനെപ്പോഴും ഓഫീസിൽ ഇവയായിട്ടുള്ള സമയത്ത് അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോൾ ഏറ്റവും ആദ്യം കടന്നു വരുന്നത് ശ്രീ
സംസ്ഥാന യൂത്ത് ഐക്കൺ പുരസ്കാര ജേതാവും ഗാന്ധി ഭവൻ വൈസ് ചെയർമാനുമായ പി എസ് അമൽരാജ്, തിരുവാലി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച സെക്രട്ടറി എ എം ഹരിദാസൻ, കേരള പത്രപ്രവർത്തക യൂണിയൻ Malappuram ജില്ലാ പ്രസിഡന്റ് എൻ മഹേഷ് കുമാർ, നാസർ തെന്നാടൻ, കെ സി നിർമ്മല, ഗാന്ധി പീസ് പുരസ്കാര ജേതാവ് മുഹസിൻ ബാബു എന്നിവർക്കാണ് ആദരവ് നൽകിയത്.
നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട എസ് മഹേഷ് കുമാർ, അതേപോലെ പ്രിയപ്പെട്ട എംഎൽഎ സൂചിപ്പിച്ചതുപോലെ.
ചടങ്ങിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ടി പി Gopalakrishnan അധ്യക്ഷത വഹിച്ചു. ഗാന്ധി ഭവൻ വൈസ് ചെയർമാൻ പി എസ് അമൽരാജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുരളി കാപ്പിൽ, ബാബു മണി എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Mega Onam offer September 25 വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ 50% special offer. Haya Golden Diamonds, CH Bypass, Wandoor.